ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നല്ല ബ്യൂട്ടിഫുള്ളും അതുപോലെ തന്നെ റെയർ കളറുകൾ, റെയർ വർക്ക്, അഫോർഡബിൾ പ്രൈസ് ആണ്. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ല. നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്ക് കുർത്തീസുകളാണ്. നല്ല ഡിഫറെന്റ് ആയിട്ട് വരുന്ന ഹാൻഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു കുർത്തിയുടെ പ്രൈസിനെ കുറിച്ച് പറയണ്ടല്ലോ, ഡിസ്പ്ലേയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. റേറ്റ് എപ്പോഴും നിങ്ങൾക്കറിയാം, 399 രൂപയേ ഉള്ളൂ. ഇതൊരു ഡാർക്ക് ബർഗൻഡി ടോണാണ്. അതിൽ മൾട്ടി ഷെയ്ഡിൽ വരുന്ന കട്ട് ബീഡ്സ് ആണ് കംപ്ലീറ്റ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത വർക്കാണ്. 3XL വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ലെങ്ത് കണ്ടോ, നല്ല ഭംഗിയുള്ള എ ലൈൻ കോൺസെപ്റ്റിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല ലെങ്തും ഉണ്ട്. ആ ലെങ്തിനോടൊപ്പം തന്നെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബർഗൻഡി കളറാണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് കളർ ഏതാണെന്ന് കണ്ടിട്ട് വരാം. നല്ലൊരു റെയർ ഷെയ്ഡാണ്. കറക്റ്റ് കളർ എനിക്ക് അങ്ങോട്ട് പറയാൻ കിട്ടുന്നില്ല കേട്ടോ. പേസ്റ്റൽ കളറാണ്. നമ്മുടെ ലൈറ്റിന് ചെറിയൊരു ഡിഫറൻസ് വരുന്നതുകൊണ്ട് ഈ കറക്റ്റ് ഷെയ്ഡ് ചിലപ്പോൾ വീഡിയോയിൽ കറക്റ്റ് കിട്ടത്തില്ല. പക്ഷേ ഭയങ്കര ഭംഗിയുള്ള ഒരു പേസ്റ്റൽ ഷെയ്ഡാണിത് കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളറുകളാണ്. അത് പോയി നമുക്ക് ചില ഈ പേസ്റ്റൽ ഷെയ്ഡ്സ് നമ്മുടെ വീഡിയോയിൽ അങ്ങോട്ട് ഭംഗി വരാത്തതുകൊണ്ട് നമ്മൾ കൂടുതലും എടുക്കാത്ത, കാരണം നമുക്ക് ഓവർ ലൈറ്റ് ഒന്നും നമ്മൾ കൊടുക്കാറില്ല. അപ്പോൾ ഇത് പക്ഷേ നേരിട്ട് കാണാൻ സൂപ്പർ കളറാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട കളറാണിത്. നല്ല ഭംഗിയുണ്ട്, ഒരു വെറൈറ്റി കളറാണ്. അതിൽ ആ വർക്കും കൂടെ വന്നപ്പോഴേക്കും നല്ല രസമായിട്ടുണ്ട്. 399 രൂപയേ ഉള്ളൂ. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് ഡിസ്പ്ലേയിലുള്ള വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ സൈസും കാര്യങ്ങളും പറഞ്ഞിട്ട് അയക്കുക കേട്ടോ. നമ്മുടെ എല്ലാ കുർത്തീസും ഈ ഒരു റേറ്റേ ഉള്ളൂ. അപ്പോൾ ഒരു നമ്പറിൽ തന്നെ ട്രൈ ചെയ്യാതെ അടുത്തടുത്ത നമ്പറുകളിൽ കൂടി നിങ്ങൾ മെസ്സേജ് ചെയ്യുക. ഈ ഒരു ചെറിയ റേറ്റ് ആകുമ്പോൾ അതുപോലെ എൻക്വയറിയും ഓർഡറുകളും ഓരോ സ്റ്റാഫുകൾക്കും ഉണ്ട്. അവരാകെ എന്താ പറയുക, ബിസി ആയിരിക്കുന്ന സമയമായിരിക്കും. അപ്പോൾ നിങ്ങൾ അടുത്തടുത്ത നമ്പറുകളിൽ കൂടി ട്രൈ ചെയ്ത് ഓർഡർ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ് ഈ കാണുന്നത്. പറയുന്നത് നല്ല ഭംഗിയുള്ള ഒരു ചോക്ലേറ്റ് ഷെയ്ഡാണ്. എപ്പോഴും കാണിക്കുന്ന കളറുകളിൽ നിന്ന് റെയർ ആയിട്ടുള്ള കളേഴ്സ് ആണ് ഈ ഒരു കുർത്തിക്കായിട്ട് ചൂസ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. നല്ല അടിപൊളി സ്റ്റാൻഡേർഡ് ലുക്ക് തരുന്നതാണ്. നമ്മുടെ ഫേസിലേക്കൊക്കെ നല്ലൊരു ബ്രൈറ്റ്നസ് കൊടുക്കുന്നതാണ് കേട്ടോ. ഹാൻഡ് വർക്ക് കണ്ടല്ലോ, നല്ല ഭംഗിയില് രണ്ട് സൈഡിലും നമ്മളൊരു ജാക്കറ്റ് ഒക്കെ വിയർ ചെയ്തേക്കുന്ന പോലെ ദൂരെ നിന്ന് നോക്കിയാൽ തോന്നുന്ന രീതിയിലാണ് ഇതിന്റെ ആ ഒരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ളത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ലെങ്ത് എന്ന് പറയുന്നത് ഒരു 47 ഇഞ്ചോളം ലെങ്ത് ഉണ്ട്. ആ ലെങ്തിനോടൊപ്പം തന്നെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്.
ഇതാണ് ലൈനിങ് വരുന്നത്. വെറും 399 രൂപയാണ് ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത്. പീകോക്ക് ബ്ലൂ ആണ്, നല്ല ഭംഗിയുള്ള പീകോക്ക് ബ്ലൂ ആണ്. ഇതിന്റെ യഥാർത്ഥ ഭംഗി നമ്മുടെ വീഡിയോയിൽ ഇല്ല, നേരിട്ട് കിട്ടുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ. കാരണം ഈ ഒരു കളറുകളൊന്നും നമ്മുടെ ഫോണ് കറക്റ്റായിട്ട് അങ്ങോട്ട് പിടിച്ചെടുക്കുന്നില്ല കേട്ടോ. അപ്പൊ നല്ല രസമുള്ള ഒരു വർക്കാണ്, നല്ല ഭംഗിയാണ്. ഇതേ കണ്ടല്ലോ, 399 രൂപയ്ക്ക് ഏറ്റവും വർത്തായിട്ടുള്ള പ്രോഡക്റ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ബ്ലൂ ഷെയ്ഡ്. അപ്പൊ നല്ല നാല് കളറുകളിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതുപോലെയാണ്, എ ലൈൻ കോൺസെപ്റ്റ് ആണ്, ഫുൾ ലെങ്ത് ആണ്. ഫുൾ ലെങ്ത് എന്ന് പറഞ്ഞാൽ ഒരു 47 ഇഞ്ചോളം ലെങ്ത് ഉണ്ട്. ആ ഫുൾ ലെങ്തോളം ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് പേർക്കാണ് ഡെയിലി നമ്മുടെ കുർത്തീസുകൾ കൊടുക്കുന്നത് കേട്ടോ. ഒന്ന് സ്ക്രോൾ ചെയ്തു, രണ്ട് സ്ക്രോൾ ചെയ്തു, മൂന്നാമത്തെ സ്ക്രോളിങ്. ആരാണ് ഭാഗ്യശാലി? അയ്യോ, ഓപ്പൺ ആകൂ. സുമ അനിൽ കേട്ടോ, സുമ അനിലിനാണ്. രണ്ടാമത്തത് ഒന്ന് സ്ക്രോൾ ചെയ്തു, രണ്ട് സ്ക്രോൾ ചെയ്തു, മൂന്നാമത്തെ സ്ക്രോൾ ചെയ്യുവാണ്. ഇത് നമ്മൾ പറഞ്ഞിരിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് കൊടുക്കണമെന്നാണ്. പക്ഷെ അത് സിംഗിളായിട്ടാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അത് നമുക്ക് എടുക്കാൻ പറ്റില്ല, കാരണം നിങ്ങൾക്ക് അറിയാമല്ലോ, ഈ ഒരു ചെറിയ റേറ്റിൽ നമ്മൾ കൊടുത്തിട്ട് ഡെയിലി രണ്ട് കുർത്തീസ് കൊടുക്കുമ്പോൾ 10 പേരെങ്കിലും നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യണ്ടേ? അത് ഒരാൾക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുത്താൽ നമുക്ക് പറ്റത്തില്ലല്ലോ. അടുത്തത് ദീപ നായറാണ് കേട്ടോ. ദീപ നായറിനാണ് അടുത്ത ഒരു കുർത്തി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബ്യൂട്ടിഫുൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നെക്സ്റ്റ് ഒരു കിടിലൻ വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.